ഈ വർഷത്തെ ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വെനിൻസുലയിലെ മറിയ കൊറിയ മച്ചഡ എന്ന് പറയുന്ന ലേഡിക്കാണ് ലഭ്യമായിട്ടുള്ളത്. ട്രംപ് ഇതിനുവേണ്ടി വളരെയേറെ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം അത് ക്ലെയിം ചെയ്തു. പാകിസ്ഥാൻ ഒരുപക്ഷെ ഭാഗികമായി സമ്മതിച്ചു, ഇന്ത്യ അത് സമ്മതിച്ചിരുന്നില്ല. അവസാനം പാകിസ്ഥാനും അത് സമ്മതിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിയതും നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഇടപെടൽ, അതായത് ഇപ്പോൾ ഇസ്രയേൽ ഹമാസിൻ്റെ നേർക്ക് നടത്തിവരുന്ന യുദ്ധത്തിനെ ഒരു വിരാമമിടുന്നതിന് ട്രംപിന് സാധിച്ചു. അദ്ദേഹം മുന്നോട്ട് വച്ച ഇരുപതിന വ്യവസ്ഥകൾ ഇരു കൂട്ടരും അംഗീകരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായി രണ്ട് ദിവസമായി ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ഹമാസിലേക്ക് യാതൊരു ആക്രമണവും നടക്കുന്നില്ല. രണ്ട് കൂട്ടരും ചർച്ചയ്ക്ക് തയ്യാറായി. അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഇസ്രയേൽ ഹമാസ് തമ്മിലുള്ള ഈ ഒരു സംഘട്ടനം അത് തുടർന്ന് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിക്കുമായിരുന്നു. കാരണം ചുരുക്കം ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒഴികെ മറ്റ് രാഷ്ട്രങ്ങളൊക്കെ ഈ ഹമാസിന് പിന്തുണയുമായി വന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അങ്ങനെ മുസ്ലിം രാഷ്ട്രങ്ങൾ ഒരു വശത്ത്, ക്രൈസ്തവ രാഷ്ട്രങ്ങൾ മറുവശത്ത് ഇസ്രയേലിനോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു യുദ്ധം നടത്തിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരികയാണ് എങ്കിൽ അത് ലോകത്തിന് വൻപിച്ച നഷ്ടം സംഭവിക്കുന്ന ഒന്നായിരുന്നു. അതൊഴിവാക്കുന്നതിന് ട്രംപ് ഇടപെട്ടു, വിജയിക്കുക എന്ന് ചെയ്തു. അപ്പം ലോക സമാധാനത്തിനുള്ള ഈ വർഷത്തെ ഈ പുരസ്കാരം അതിൻ്റെ ഏറ്റവും അർഹതയുള്ള വ്യക്തി ട്രംപായിരുന്നു. അദ്ദേഹത്തിന് നൽകാതിരുന്നത് തെറ്റായിപ്പോയി എന്നുള്ളതാണ് എൻ്റെയും പൊതുവെയുള്ള മറ്റ് ആൾക്കാരുടെയും അഭിപ്രായം.